ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നല്ല മഴയുണ്ട് കേട്ടോ. നല്ല മഴയും പിന്നെ നല്ല തണുത്ത കാറ്റ്, ഭയങ്കര എന്തോ പോലെ നമുക്ക് ബെഡിൽ നിന്ന് ഇറങ്ങാനേ തോന്നണില്ല, അങ്ങനത്തെ ഒരു ഫീല്. അങ്ങനെ ഇരിക്കണ സമയത്താണ് ഇത്. നമ്മൾ പാർക്കിൽ പോയതിന്റെ ബാക്കി വീഡിയോ ആണ് കേട്ടോ. ഇടയ്ക്കൊക്കെ ഒന്ന് പാർക്കിലൊക്കെ പോകണ്ടേ, പക്ഷേ ഇപ്പോൾ സംബന്ധിച്ച് പാർക്കിലൊന്നും പോകാൻ പറ്റില്ല. ഇപ്പോൾ ഭയങ്കര മഴ കാര്യങ്ങൾ. പിന്നെ നമ്മളെ വീടിന്റെ അവിടുന്ന് കുറച്ചങ്ങോട്ട് പോകണം, കുറച്ച് യാത്ര ഉണ്ട് പാർക്കിക്കൊക്കെ. ഇവിടെ തൊട്ടടുത്തൊന്നും പാർക്കില്ല. ഇപ്പോൾ നമ്മൾ അവിടെ UAE-യിലാണ് സമയത്ത് നമ്മളെ ബിൽഡിങ്ങിന്റെ അടുത്ത് തന്നെ പാർക്കുകളും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നല്ല തണുത്ത മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇട്ട വീഡിയോ ആണിത്. മുമ്പത്തെ വീഡിയോ ആണ്, കുറച്ച് മുമ്പത്തെ വീഡിയോ ആണ്. കുറേ ഒന്നുമില്ല, ഒരു 2 വീക്ക് മുമ്പാണ് നമ്മൾ പോയിട്ടുള്ളത്. പിന്നെ വീഡിയോ കാണുമ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവരൊക്കെ സബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, എല്ലാം ചെയ്യണം കേട്ടോ. പിന്നെ അതുപോലെ നിങ്ങളെ നാട്ടിലൊക്കെ എങ്ങനെയാണ്, നല്ല മഴ ഉണ്ടോ, എന്താണ് അവസ്ഥ? ഓലിപ്പോ വരും, ഓലിപ്പോ വരും. താഴെ തോന്നണില്ലേ? അറിയൂലേ, ഓലും ഇവിടുത്തെ എവിടേക്കോ അങ്ങോട്ട് കേറി കാണാനില്ല. ഏതില് അല്ല, അങ്ങനെ ഒറ്റക്ക് കയറ്റാനും കുട്ടികളാക്കില്ല, പൈസയാവും. ഫസ്റ്റ് കുട്ടികൾ പറഞ്ഞാലേ മോന് ഒന്നും അയക്കൂല. പിന്നെ അങ്ങനെ ഒറ്റക്ക് ഒരാൾക്ക് കേറുക പറഞ്ഞാൽ ശരിയല്ലല്ലോ.
അതിന് പോയിട്ട് മാത്രം വന്നത്.
അതിന് പറഞ്ഞിട്ട് കാര്യമില്ല മോളെ. ഈ കുട്ടികൾ കരയുമ്പോ എന്ത് ചെയ്യും? എടാ, അവിടെ പോയി കളി. ആ കുട്ടീനെ വീഡിയോ എടുക്കാൻ അയക്കണില്ല.